ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയതായിട്ട് വന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. Rahul texo print, mangalam Ekta, Gaurav, പിന്നെ ഡി സി എം അജ്രക്കുണ്ട്, ബോത്ര അജ്രക്കുണ്ട്. അപ്പോൾ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ കോട്ട് സെറ്റ് തയ്ക്കാനും നൈറ്റി അടിക്കാനും ടോപ്പുകൾ ചെയ്യാനും ഒക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് കളറ് പീച്ചാണ്. ഇതെല്ലാം വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ഇതൊരു അക്വാ ബ്ലൂ. നെക്സ്റ്റ് നല്ലൊരു കണിക്കൊന്ന യെല്ലോ ആണ് ബേസ് കളറ്. അടുത്തത് പിങ്ക്. നെക്സ്റ്റ് കളർ ചേഞ്ച് നല്ലൊരു പാരറ്റ് ഗ്രീൻ. എല്ലാം നല്ല അടിപൊളി കളർ ചാർട്ടാണ്. mangalam ഏക്കത്തയാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ ടോപ്പുകൾ ചെയ്യാം, നൈറ്റി ചെയ്യാം, അതുപോലെ കോട്ട് സെറ്റുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല പ്രിൻറ്റുകളാണ്. അതുപോലെ തന്നെ അടിപൊളി കളർ ചാർട്ടാണ്. അപ്പോൾ നമ്മൾ പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ മിനിമം പത്തെണ്ണമാണ് എടുക്കേണ്ടത്. പത്തെണ്ണം പോസ്റ്റൽ ചാർജ് വന്നിട്ട് വൺ ഫോർട്ടി റുപ്പീസാണ്. ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് വൺ ഫിഫ്റ്റി ത്രീ. ഈ ഒരു പ്രിൻറ്റിൽ എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. അതായത് കണ്ടതൊരു ആഷാണ് ബേസ് കളറ്.
അടുത്തത് നല്ലൊരു ഓറഞ്ച് കളറാണ്. ഇതൊക്കെ സെറ്റ് വൈസായിട്ട് കൂടുതൽ പേര് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ പെട്ടെന്ന് കിട്ടാനാണെങ്കിൽ ഏറ്റവും നല്ല പ്രിൻറ്റുകൾ നോക്കിയിട്ട് സെറ്റ് വൈസായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് പേര് ഹോൾസെയിലായിട്ട് ഉള്ള കസ്റ്റമേഴ്സാണ് കൂടുതലും. ഇതിൽ അഞ്ച് കളർ ചേഞ്ചസാണ് വരുന്നത്. അടുത്തതൊരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ നല്ലൊരു കലങ്കാരി പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു കളർ ചാർട്ടുമാണ്. ഇതും സെറ്റ് വൈസായിട്ട് തന്നെ കൂടുതൽ എടുക്കുന്നവരാണ്. അപ്പോൾ ഹൈ ഡിമാൻഡുള്ള പ്രിൻറ്റുകളൊക്കെ നിങ്ങൾ സെറ്റ് വൈസായിട്ട് തന്നെ എടുക്കുക. ഇതിലൊരു കളറ് തന്നെ നോക്കിയിരിക്കുമ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് വരും. ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. ഈ ഒരു പ്രിൻറ്റിൽ ആറ് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ആറല്ല, അഞ്ച് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡിസൈൻ ചെയ്ത് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രോക്ക് നൈറ്റി ചെയ്യുമ്പോൾ നല്ല സൂപ്പറായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ചുകൾ വളരെ നല്ലതാണ്. അടുത്തത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇതിൽ ആറ് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഫസ്റ്റ് പീച്ചാണ്. ഇതും നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതിൽ ഓൾ ഓവർ സെയിം പ്രിൻ്റ് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് അതുപോലെ ഓൾ ഓവർ ഡിസൈൻസ് തന്നെയാണ്. പിന്നെ കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എല്ലാത്തിനും ഓരോ വെറൈറ്റി ഉണ്ട്. പക്ഷെ കൂടുതലും ഇതുപോലുള്ള പ്രിൻറ്റുകൾ ഇപ്പോൾ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. പത്തെണ്ണം പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ വൺ ഫോർട്ടിയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. ഇരുപതെണ്ണമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ടു ഫോർട്ടി ആയിരിക്കും പോസ്റ്റൽ ചാർജ്.
ഇപ്പോൾ ഇരുപതെണ്ണം നിങ്ങളെടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പോസ്റ്റൽ ചാർജ് എല്ലാം അടക്കം വൺ സിക്സ്റ്റി ഫൈവിനാണ് ഈ മെറ്റീരിയൽ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ കടകളിൽ പോയി ഒരു പീസൊക്കെ എടുക്കുമ്പോൾ ടു ഫോർട്ടി വരെ റേറ്റുള്ള മെറ്റീരിയൽസാണ് ഇതെല്ലാം. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. നല്ല ടോപ്പായിട്ടുള്ള ബ്രാൻഡുകൾ മാത്രമാണ് നമ്മൾ വീഡിയോസിൽ എപ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇതൊരു മെറൂണാണ് ബേസ് കളറ്. ഇതിൽ ആറ് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. സൂപ്പർ കളർ ചാർട്ടാണ്. ഇതൊക്കെ സെറ്റ് വൈസായിട്ട് തന്നെ എടുക്കുന്നവരുണ്ടാകും. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ ഹോൾസെയിൽ പ്രൈസാണ് വൺ ഫിഫ്റ്റി ത്രീ. റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ വൺ സെവൻറ്റിയാണ് റീറ്റെയിൽ റേറ്റ് വരുന്നത്. പത്തിൽ താഴെ എടുക്കുമ്പോൾ വൺ സെവൻറ്റി ആയിരിക്കും റീറ്റെയിൽ റേറ്റ്. മിനിമം മൂന്നെണ്ണമെങ്കിലും എടുക്കണം. അപ്പം നിങ്ങളിത് ഇതിലൊരു കളറ് മാത്രം അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ റീറ്റെയിലുകാർക്ക് കൊടുക്കാൻ പറ്റാറില്ല. ഹോൾസെയിലുകാർ ആകുമ്പോഴിതെല്ലാം സെറ്റ് വൈസ് തന്നെ എടുക്കും. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ തരുന്നതിന് കുഴപ്പമില്ല. പക്ഷേ മിക്കവാറും സ്റ്റോക്ക് കഴിയുന്നതുകൊണ്ടാണ് റീറ്റെയിൽ കൊടുക്കാൻ പറ്റാത്തത്. ഇങ്ങനെയുള്ള പ്രിൻറ്റുകളൊക്കെ ആകുമ്പോൾ ഇത് എല്ലാ കളർ ചാർട്ടും എടുക്കുന്നവരായിരിക്കും കൂടുതലും. ഇതൊക്കെ എങ്ങനെ സ്റ്റിച്ച് ചെയ്താലും നല്ല അടിപൊളി ഡിസൈൻസാണ്. ഇതിൽ പത്ത് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോളിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ്. അടുത്തത് രാഹുലിൽ വന്നിട്ടുള്ള ഒരു സ്ട്രൈപ്പ് ഡിസൈൻ നോക്കാം. ഇതിലും പത്ത് ഡിസൈൻസാണ് വരുന്നത്. പത്ത് കളർ ചാർട്ടാണ് വരുന്നത്. ഇതും ടോപ്പുകളൊക്കെ ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇതുപോലുള്ള സ്ട്രൈപ്പുകളും നല്ല ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നതാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. എറണാകുളം പാലാരിവട്ടത്തും സെക്കൻഡ് നമ്പർ എൻ്റെ ബ്രദറിൻ്റെ നമ്പറാണ്. കൊല്ലത്ത് ഓച്ചിറ വലിയ കുളങ്ങരയും ഈ സ്റ്റോക്കുകളൊക്കെ അവൈലബിൾ ആണ്.
അടുത്തത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ ബേസ് കളറ്. അപ്പം ബ്ലാക്കിൻ്റെ കൂടെയാണ് അതിൽ ഓരോ കളർ ചാർട്ടും വരുന്നത്. ഇപ്പം മിക്സ് ആൻഡ് മാച്ചായിട്ട് എടുക്കണമെങ്കിൽ അതങ്ങനെ എടുക്കാം. ഇപ്പോൾ സിംഗിളായിട്ട് ചെയ്താലും പോകും, അങ്ങനത്തെ ഒരു പ്രിൻ്റാണ്. രണ്ട് റെഡും ബ്ലാക്കുമാണ് ഈ ഒരു കോമ്പിനേഷൻ. ഇപ്പോൾ പെയറായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ബ്ലാക്ക് കൂടുതലായിട്ടും വരുന്നുണ്ട് ബേസ് കളറ്. അതെല്ലാത്തിനും കൂടെ ബ്ലാക്കാണ് പെയർ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. സിംഗിളായിട്ട് വേണമെങ്കിൽ ഈ ഒരു മിക്സ് ആൻഡ് മാച്ച് സിംഗിളായിട്ട് എടുക്കാം, അതല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ചായിട്ടും എടുക്കാം. എല്ലാത്തിലും പെയറായിട്ട് വരുന്നത് ബ്ലാക്കാണ്. അടുത്ത് നമുക്ക് പ്ലെയിൻ മെറ്റീരിയൽ നോക്കാം. ഇപ്പോൾ പ്ലെയിനും ഇപ്പോൾ ട്രെൻഡിങ് ആണ്. പ്ലെയിൻ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഇതിൽ പത്ത് കളർ ചാർട്ടാണ് വരുന്നത്. മാക്സിമം സെറ്റ് വൈസ് തന്നെ എടുക്കുക. എല്ലാം നല്ല കളേഴ്സാണ്. ഇപ്പോൾ പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ടോപ്പുകൾ ചെയ്യാം, അതുപോലെ തന്നെ ബോട്ടം ചെയ്യാനൊക്കെ നല്ല സൂപ്പർ ക്ലോത്താണ്. പ്ലെയിൻ നൈറ്റീസൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. എംബ്രോയ്ഡറി ഒക്കെ വെച്ച് നൈറ്റി ചെയ്യാം. നല്ല കോട്ടൺ ക്ലോത്തുകളാണ്, പ്യുവർ കോട്ടൺ ആണ്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. അപ്പോൾ ഈ പ്ലെയിൻ മെറ്റീരിയൽ mangalam ഏക്കത്തെയാണ് ബ്രാൻഡ് വരുന്നത്. ഇതിലിതുപോലെ പത്ത് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്ത് നമുക്ക് ഡി സി എം അജ്രക്കിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകൾ കാണാം. ഇപ്പോൾ D C M brand premium ക്വാളിറ്റിയാണ്, ഹൈ ഡിമാൻഡുള്ള ബ്രാൻഡാണ്. അപ്പോൾ ഒരുപാട് നല്ല പ്രിൻറ്റുകൾ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ട്. എല്ലാം വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് കളർ ചേഞ്ചസ് ആണ് വരുന്നത്, മെറൂൺ, നേവി ബ്ലൂ, റെഡ്. അപ്പോൾ ഇത് സെറ്റ് വൈസ് തന്നെ എടുക്കുക. ഇപ്പോൾ ഡി സി എമ്മിൽ സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകൾ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടുതലും ഉള്ളത്. നല്ല ഭംഗിയിൽ ടോപ്പുകൾ ചെയ്യാം, നൈറ്റി ചെയ്യാം, ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ്. ഇപ്പം ഡി സി എം ബ്രാൻഡിൽ നിങ്ങൾ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് വേറൊരു ലെവലാണ്. അപ്പം അതുപോലെ റേറ്റ് കൂട്ടി വാങ്ങാം. അപ്പോൾ ഇവിടെയൊക്കെ ടൈലറിങ് യൂണിറ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ഈ ഡി സി എം ബ്രാൻഡിൽ നൈറ്റികൾ അതുപോലെ ടോപ്പുകളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള മെറ്റീരിയൽസാണ്.
Maroon, navy blue, red, ഈ മൂന്ന് കളർ ചേഞ്ചസിലാണ് ഇത് വന്നിട്ടുള്ളത്. അടുത്തതും ഡി സി എം അജ്രക്കിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഇതൊക്കെ കളർ ഗ്യാരണ്ടി ഉണ്ട്, മെറ്റീരിയൽ ഗ്യാരണ്ടിയാണ്. ധൈര്യമായിട്ട് എടുക്കാം, സെയിൽ ചെയ്യാം. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് സെറ്റ് വൈസ് തന്നെ മാക്സിമം എടുക്കുക. ഡി സി എം ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും, അത്ര ഡിമാൻഡുള്ള മെറ്റീരിയലാണ്. ഇതൊരു കലങ്കാരി പ്രിൻ്റാണ്. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ പ്രൈസ്. ഇപ്പോൾ ഡി സി എം റീറ്റെയിൽ ആകുമ്പോൾ വൺ എയ്റ്റി ആയിരിക്കും റേറ്റ് വരുന്നത്. ഇത് മൂന്നും നല്ല കളർ ചാർട്ടാണ്. ഈ കളേഴ്സ് നല്ല അട്രാക്ഷനുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന് കളർ ചാർട്ട് വരുന്നുണ്ട്. അടുത്തത് ഇതുപോലൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതും ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. നേരിട്ട് കാണാനും നല്ല ഭംഗിയുള്ള പ്രിൻ്റുകൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കണ്ട റെഡാണ് ബേസ് കളറ്. അടുത്തത് നല്ല കരിനീല, നെക്സ്റ്റ് മെറൂൺ. ഈ ഒരു പ്രിൻറ്റിൽ മൂന്ന് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതുപോലൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം നിങ്ങൾ കോട്ട് സെറ്റുകൾ തയ്ക്കുമ്പോൾ വലിയ ഫ്ലവർ മാത്രമല്ല, ഇതുപോലുള്ള പ്രിൻറ്റുകളും വെച്ച് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല അടിപൊളിയായിരിക്കും. ഇതൊക്കെ കഫ്താനൊക്കെ തയ്ക്കാൻ നല്ല ഡിമാൻഡുള്ളൊരു പ്രിൻ്റാണ്. കണ്ടോ, നിവർത്തി നോക്കിയാൽ നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇതിൻ്റെ ബേസ് കളറ് റെഡാണ്, നല്ലൊരു ചില്ലി റെഡാണ്. ആ ഒരു പാറ്റേൺ നല്ല അടിപൊളിയാണ്. അടുത്തത് മെറൂൺ. നെക്സ്റ്റ് ഇതുപോലൊരു പ്രിൻ്റാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ടോപ്പുകളും കോട്ട് സെറ്റുകളും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്രിൻ്റുകളാണ്. ഈ ഡി സി എമ്മിൻ്റെ പ്രത്യേകത അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ, പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിലും മൂന്ന് കളർ ചേഞ്ചസാണ് വരുന്നത്. ഇത് കണ്ടോ, നിവർത്തി കഴിയുമ്പോൾ ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് റെഡ്. അപ്പം ഇതിൽ മൂന്ന് കളർ ചേഞ്ചസാണ്.
നെക്സ്റ്റ് ഡി സി എം അജ്രക്കിൽ ഇതുപോലെ ഒരു സിമ്പിൾ ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൽ മൂന്ന് കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്, മെറൂൺ, നേവി ബ്ലൂ, റെഡ്. അടുത്തത് ഡി സി എം അജ്രക്കിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഒരുപാട് ഡി സി എം മെറ്റീരിയൽസ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. ഹൈ ഡിമാൻഡാണ്. അപ്പം മാക്സിമം സെറ്റ് വൈസ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഡി സി എം. അടുത്ത് നമുക്ക് ബോത്ര അജ്രക്ക് നോക്കാം. അപ്പോൾ ഇതും ഹൈ ഡിമാൻഡുള്ള ഐറ്റമാണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബോത്ര അജ്രക്കും പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൽ മൂന്ന് കളർ ചേഞ്ചസ് ആണ് വരുന്നത്, റെഡ്, ബ്ലൂ, മെറൂൺ. അടുത്തത് ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ പ്രിൻ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള മോഡൽസാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള പ്രിൻ്റാണിത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും മാക്സിമം ഈ വീഡിയോസ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.